ചട്ട്യോൾ എസ്കെവി യുപി സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് പൂർവാധ്യാപക വിദ്യാർത്ഥി സംഗമം നടന്നു.
This news is brought to you by.
Grihalakshmi home appliances, village ഓഫീസിന് സമീപം, bus stand, Cherupuzha.
Chattiyol S K V U P സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് പൂർവാധ്യാപക വിദ്യാർത്ഥി സംഗമം നടന്നു. സംഘാടക സമിതി വർക്കിംഗ് ചെയർമാൻ ഹാഷിം അരിയിൽ അധ്യക്ഷത വഹിച്ചു. എരമംകുറ്റൂർ പഞ്ചായത്ത് അംഗവും സംഘാടക സമിതി ചെയർമാനുമായ എം കെ കരുണാകരൻ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു. School manager C P Rajeevan സ്കൂളിൽ നിന്നും എട്ടാം തരം പൂർത്തിയാക്കിയ ആദ്യകാല വിദ്യാർത്ഥികളെ ആദരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെയുള്ള പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമമാണ് നടന്നത്. പരിപാടിയിൽ നിരവധി പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും നാട്ടുകാരും പങ്കെടുത്തു. പി ടി എ അംഗങ്ങളുടെ നേതൃത്വത്തിൽ സ്വാഗതഗാനം ആലപിച്ചു. പൂർവ്വ വിദ്യാർത്ഥികളുടെ കോൽക്കളിയും നടന്നു. സ്കൂളിലെ ഒന്നാമത്തെ വിദ്യാർത്ഥി Krishnan master, Kanakambika teacher, M V Dhananjayan, Kodakkal Padmanabhan, T K Pradeepa, Reshmi teacher എന്നിവർ പ്രസംഗിച്ചു.
ഏറ്റവും നല്ലൊരു പരിപാടിയായി ഇത് മാറും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എല്ലാവരും അത്രയധികം സന്തോഷത്തോടെയും ആവേശത്തോടെയും.
ചോദിച്ചാൽ ഞാൻ ഒരു സംശയവുമില്ലാതെ പറയും, ഇന്നത്തെ പരിപാടിയാണ്. അതിലേറ്റവും അധികം സന്തോഷം എനിക്കും അതുപോലെ തന്നെ സംഘാടക സമിതിയിലെ ഓരോരുത്തർക്കും ഇവിടുത്തെ മാനേജ്മെന്റിനും അധ്യാപകർക്കും എല്ലാവർക്കും ഉണ്ട് എന്ന് വളരെ സ്നേഹത്തോടെ നിങ്ങളെ അറിയിക്കുന്നു. ഞാനൊരു ആമുഖ ഭാഷണം എന്നുള്ള രീതിയിൽ മാത്രമാണ് ഇത്രയും കാര്യങ്ങൾ സംസാരിച്ചത്. ഈ പരിപാടിക്ക് ഉദ്ഘാടനം ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ ഏറ്റിരുന്നത് നമ്മുടെ ബഹുമാന്യനായ എം എൽ എ ആണ്.
പൂർവ്വ വിദ്യാർത്ഥികൾ അവരുടെ ഓർമ്മകൾ പങ്കുവച്ചു. School headmistress V K Sathi സ്വാഗതവും ഇ വി നവീൻകുമാർ നന്ദിയും പറഞ്ഞു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.